നമസ്കാരം, ആഹാ എന്തു രുചിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് വെള്ളിയാഴ്ച്ചകാവ് തോട്ടിൻക്കര റെസ്റ്റോറന്റ് ആൻഡ് ടോഡി പാർലറിലാണ്. ഒരു ചെറിയ, ചെറുതല്ല, അത്യാവശ്യം നല്ല നീളമുള്ള ഒരു തോടും തോടിന് വളർത്തുന്ന കുറേ താറാവുകളും ലൈവ് ഫിഷും ലൈവ് താറാവും ഒക്കെ ആയിട്ട് കെങ്കേമം നല്ല അടിപൊളി കുറേ സ്വയംഭ സാധനം ഒക്കെ ഉള്ള ഒരു റെസ്റ്റോറൻ്റാണ് നമ്മുടെ ഈ തോട്ടിൻകര റെസ്റ്റോറൻറ്റും കൂടെ ടോഡി പാർലറും. ഓക്കെ, എൻ്റെ പുറകിൽ നിൽക്കുന്ന താറാവുകൾ ഇവിടെ ഇവർ വളർത്തുന്നതാണ്. ലൈവായിട്ട് നിങ്ങൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നല്ല റോസ്റ്റ് നിങ്ങൾക്ക് വെച്ച് തരും. നല്ല കാഴ്ചയാണ്, നല്ല പ്രദേശം. ഞാനിവിടെ വന്ന് കയറിയതേ ഉള്ളൂ. നല്ലൊരു ശാന്തമായ സ്ഥലം. രാവിലെ പത്ത് മണിയായതേ ഉള്ളൂ. അത്യാവശ്യം ഇപ്പം നല്ലപോലെ തന്നെ വണ്ടികളൊക്കെ വന്ന് റഷായി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇതാ ഇപ്പം ഞാനിങ്ങനെ നടക്കുമ്പോഴത്തേക്ക് എൻ്റെ ഓറ കണ്ടിട്ട് ഇങ്ങനെ താറാവുകൾ നടന്നകലും. നോക്കി കാണിച്ചു തരാം. നിങ്ങളാരും നടക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെ അകന്നൊന്നും വരില്ല. കേട്ടോ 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 കേട്ടോ, ആ വലുപ്പത്തിൽ എൻ്റെ ഓറ ഇങ്ങനെ നിൽക്കുന്ന കാരണേ അത് തട്ടിയിട്ട് താറാവുകൾ പെട്ടെന്ന് നടന്നു പോകുന്ന. ആ നമ്മുടെ ഇന്നത്തെ നായകൻ താറാവാണ്. നല്ല ഒന്നാം തരം താറാവ് കറി കണ്ടോ, വെട്ടിക്കൂട്ടി ചേട്ടൻ കൊണ്ടുപോകുന്നുണ്ടോ?
ഇതുവരെയുള്ള നമ്മുടെ കറിയുടെ താളം ഒന്ന് പറഞ്ഞു, എന്തൊക്കെയായിരുന്നു?
പറഞ്ഞുതരാം.
ആ ആ ആ ആ ചെറിയുള്ളി, ആ വെളുത്തുള്ളി, ആ ഇത്രയും സാധനം
സവോള, പച്ചമുളക്, ഇഞ്ചി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇത്രയും ഐറ്റം ഇതിൻ്റെ അകത്തിട്ട് വാട്ടി.
വാട്ടിയിട്ടുണ്ട്.
ആ
ചെറിയുള്ളി, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ ഒന്നിച്ചിട്ടു.
പച്ചമുളക് ഇട്ട് അത് പിന്നെ ചേർക്കത്തുള്ളൂ.
കറിവേപ്പില അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ചേർത്താ അതൊക്കെ പിന്നെ ചേർക്കത്തേ ഉള്ളൂ. നന്നായിട്ട് വഴന്ന് വന്നപ്പോഴത്തേക്ക് ചേർത്ത മസാലകൾ എന്തൊക്കെയാണ്?
ആ ഏ മഞ്ഞപ്പൊടി,
ആ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി മാത്രമേ ഉള്ളൂ.
മല്ലി, വേറെ ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നും അതിനൊന്നും അതിനൊന്നുമില്ല.
അല്ലാതെ മറ്റേ മസാലപ്പൊടി അങ്ങനെ ഒന്നുമില്ല. ഒന്നുമില്ല. ഓ അത് ശരി, അതൊന്ന് കഴിച്ചു നോക്കണമല്ലോ.
ആ ആ
ശരി, അപ്പം കറുവപ്പട്ട, ഗ്രാമ്പു അങ്ങനെയുള്ള സാധനങ്ങളും ഇല്ല ചേട്ടാ?
അതൊന്നും അതൊന്നുമില്ല.
ഒന്നുമില്ല. നിങ്ങളുടെ വീട്ടിൽ ഒന്നുമില്ലെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന താറാവ് കറിയാണ് ഇന്ന് ചേട്ടൻ പറഞ്ഞ്. നല്ല വിറകടുപ്പിലാണ് പാചകം. കുറച്ച് പുകയൊക്കെ ഉണ്ട്. ആവശ്യത്തിന് ഉപ്പ്. നമ്മുടെ മസാലക്കൂട്ടെല്ലാം വാട്ടിയതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന നല്ല താറാവ് കഷ്ണങ്ങൾ, ഫ്രഷ് താറാവ് ക്ലീൻ ആയിട്ട് കഴുകിയത് അതിനകത്തേക്ക് ചേർത്തു. അതിനുശേഷം ഇനി എന്താ ചെയ്യേണ്ടത്?
ഇനി മൂടുക, വേവിക്കുക.
അടച്ചു വെച്ച് അടച്ചു വെക്കണം അല്ലേ? ഓക്കെ, അടച്ചു വെച്ച് വേവിക്കണം.
ആ അടച്ച് വേവിക്കുന്നു.
ശരി, അപ്പൊ ചേട്ടൻ ഇത് അടച്ചു വെക്കുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് ചേർത്ത കാര്യങ്ങൾ ഒന്നുകൂടി പെട്ടെന്നൊന്ന് പറയാം. നല്ല വെളിച്ചെണ്ണയിലേക്ക് സവാളയും ചെറിയുള്ളിയും പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് വഴന്ന് വന്നപ്പോഴത്തേക്കും അതിൻ്റെ അകത്തേക്ക് മസാലയായിട്ട് ആകെ കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടി, ഇച്ചിരി മഞ്ഞപ്പൊടിയും ഇത്രയും ചേർത്തു. എന്നിട്ട് നന്നായിട്ട് വഴന്ന് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഈ താറാവ് അങ്ങോട്ട് ചേർത്തത്.
ഈ താറാവിട്ട് ആ വെള്ളം.
വെള്ളം ചേർത്തില്ലേ? വെള്ളം ആ വെള്ളം ഒഴിച്ചു കഴിഞ്ഞ് നല്ലപോലെ മസാല പരുവത്തിലായപ്പോഴത്തേക്കും നമ്മൾ താറാവ് നല്ല ക്ലീൻ താറാവും കൂടെ ചേർത്ത് അതിപ്പോൾ മൂടി വെച്ച് വേവിക്കാൻ പോവാണ്. മൂന്നഞ്ചേട്ടൻ്റെ സ്പെഷ്യൽ താറാവ് റോസ്റ്റ്. അത് നിങ്ങൾക്ക് ഒരുപാട് മസാലപ്പൊടിയും വെറുതെ കിടന്ന് മറ്റേ ചിക്കൻ മസാല, പിന്നെ മറ്റേ മസാല, ഗരം മസാല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ ഇതിനെ പറയാൻ ആഗ്രഹിക്കുന്നത് അടുക്കളയിൽ ഒന്നും ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഇച്ചിരി മഞ്ഞപ്പൊടിയും ഇച്ചിരി മുളക് പൊടിയും ഇച്ചിരി മല്ലിപ്പൊടിയും കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി താറാവ് റെസിപ്പിയാണ് ഇപ്പൊ നിങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ വെള്ളിയാഴ്ച്ചകാവ് തോട്ടിൻകര റെസ്റ്റോറന്റിന്റെ നല്ല ഒന്നാം തരം താറാവ് റോസ്റ്റ് റെസിപ്പി നമ്മളിങ്ങനെ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ് മൂന്നഞ്ചേട്ടൻ്റെ അടുത്ത് നിന്ന്. ശരിക്കും ഈ പേര് തോട്ടിൻകര എന്ന് പറയുന്നത് നമ്മളെ സ്ഥലമായിട്ട് നല്ല ഇതുണ്ട് കേട്ടോ. ശരിക്കും ഒരു തോടിന്റെ കരയോട് ചേർത്ത് ഞാനിന്ന് വരുന്ന വഴി ഏകദേശം തോടിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ കുറെ താറാവുകളെയൊക്കെ കണ്ടുകൊണ്ട് ആയിരുന്നു വണ്ടി ഓടിച്ച് വന്നത്. നല്ല രസമായിരുന്നു ഇങ്ങോട്ടുള്ള അകത്തേക്കുള്ള വഴിയും ഈ പ്രദേശമൊക്കെ നല്ല രസമുണ്ട് കാണാൻ അല്ലേ? ചേട്ടൻ ഇഷ്ടമാണോ ഈ സ്ഥലം?
പിന്നെ അല്ല, ആ ആ ആലപ്പുഴ, ആലപ്പുഴ.
ചേട്ടൻ്റെ വീട് ഇവിടെ അടുത്താണോ? അല്ല. ഏ ആലപ്പുഴയോ? അയ്യോ, എൻ്റെ വീട് ആലപ്പുഴയാ.
ആ ആണോ?
ആ, ഞാൻ ചേർത്തലക്കാരിയാ. ശരി, അപ്പൊ ചേട്ടാ ഇത് എത്ര നേരം എടുക്കും ഇനി ഇത് വേകാൻ?
ഒരു പത്ത് മിനിറ്റ്, പത്തോ പതിനഞ്ച് പതിനഞ്ച് മിനിറ്റ് എടുക്കും.
പത്ത് മിനിറ്റ്. ഓ, പതിനഞ്ച് മിനിറ്റ് മതി ആണോ?
മതി മതി.
ഓക്കെ ശരി. അപ്പൊ എന്തായാലും പതിനഞ്ച് മിനിറ്റ് നമ്മുടെ കയ്യിലുണ്ട്. നമുക്കിവിടെ ചുറ്റി ഇറങ്ങി കുറച്ച് സ്ഥലമൊക്കെ കണ്ടാലോ? ഏഹ് വേറെ എന്തൊക്കെയുണ്ട് ഇവിടെ അടുക്കളയിൽ? എന്താ എല്ലാം ഒന്ന് കാണാം.
വെള്ളിയാഴ്ച്ചകാവ് തോട്ടിൻക്കര റെസ്റ്റോറൻറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ലൈവായിട്ടാണ് ചക ചക നമ്മുടെ സാധനങ്ങളെല്ലാം പ്രിപ്പയർ ചെയ്ത് തരുന്നത്. അതായത് ഇവിടെ താറാവായിക്കോട്ടെ, ഫിഷ് ഇവിടെ ലൈവായിട്ട് ഇവിടെ ഒരു പോണ്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് എന്ത് ഫിഷ് വേണം, ഇതിൻ്റെ അകത്തുള്ള ഫിഷുകളിലൊക്കെ ലിസ്റ്റ് നമ്മുടെ അടുത്ത് പറയും. ഏത് വേണം എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ അവിടെ പിടിച്ച് നമ്മൾ പറയുന്നത് പോലെ മസാലയൊക്കെ തേച്ച് ഫ്രൈയോ റോസ്റ്റോ എന്താണെന്ന് വെച്ചാൽ ചെയ്ത് തരും. ഇവിടെ ഒരുപാട് സാധനം, ഇവിടുത്തെ താറാവുണ്ട്. താറാവാണെങ്കിൽ ലൈവായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ എടുത്ത് ലൈവ് താറാവ് കറി വെച്ച് തരും. നല്ല നാടൻ കോഴിയുണ്ട്, അതും ലൈവാണ്. പിന്നെ ഇവിടെ ആകെ ലൈവായിട്ട് വെച്ച് കൊടുക്കുക. ഇവിടെ കുറച്ച് ലവ് ബേർഡ്സിനെ വളർത്തുന്നുണ്ട്, അത് ചോദിക്കരുത്, നിങ്ങൾക്ക് ഫ്രൈ ചെയ്ത് തരില്ല. തോട്ടിൻകര റെസ്റ്റോറൻറ്റിൻ്റെ ഓണർ ചേട്ടൻ ഇവിടെ ഉണ്ട്. ചേട്ടാ ചേട്ടാ ഒന്നിങ്ങ് വന്നേ.
ഹായ്,
ഹലോ ചേട്ടാ, എന്തുണ്ട് വിശേഷം? ആ എങ്ങനെയുണ്ട് ബിസിനസ്സൊക്കെ?
സുഖം സുഖം, കുഴപ്പമൊന്നുമില്ല മേഡം, നന്നായിട്ട് പോകുന്നു, കുഴപ്പമൊന്നുമില്ല.
വളരെ നന്നായിട്ട് പോകുന്നു. ആ സന്തോഷമായിട്ട്.
നിങ്ങളെപ്പോലെയുള്ളവരെല്ലാം വരുന്നുണ്ട്, കാണുന്നുണ്ട്.
ആഹാ കാണുന്നുണ്ട്.
നമുക്കെല്ലാം ലൈവായിട്ട് ഒറിജിനലായിട്ട് ആളുകൾ കണ്ട് കേട്ട് തിന്ന് അനുഭവിക്കണം, അതാണ് നമ്മുടെ
ആ ആ ഉം അതനു അനുഭവിച്ചത് ചേട്ടന് കാണണം, അതാണ് ചേട്ടന് ഏറ്റവും വലിയ സന്തോഷം അല്ലേ?
സന്തോഷം.
ചേട്ടാ, ഞങ്ങൾ അവിടെ താറാവ് റോസ്റ്റ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അതിന്റെ റെസിപ്പി എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആയിക്കോട്ടെ,
അതിനിടയ്ക്കാണ് നമ്മൾ ഇവിടുത്തെ ലൈവ് ഫിഷിന്റെ സംവിധാനം ഒന്ന് കാണാൻ വേണ്ടി വന്നത്.
അതിനെന്ത്,
ഒരെണ്ണം പിടിച്ച് പിടിച്ചെടുക്കുന്ന സെറ്റപ്പ് ഒന്ന് കാണാൻ പറ്റുമോ ഒന്ന്?
പിടിക്കാം, പിടിച്ചു തരാം, റെഡിയാക്കി തിന്നിട്ട് പോയാൽ മതി നിങ്ങൾ.
ആ പിടിച്ചു തരുമോ അല്ലേ? ഓക്കേ. അപ്പൊ ദേ ചേട്ടൻ അവിടെ വലയൊക്കെ ആയിട്ട് റെഡി ആയിട്ട് വരുന്നുണ്ട്. ഒരു അടിപൊളി ഫിഷിനെ. ചേട്ടാ ഇത് ഏത് ഫിഷാ?
ആശാമാള.
ആശാൻ വാള. ഞാൻ ആ ശ്യാമള ശ്യാമള ആയിട്ടെ. ആ ഞാനോർത്ത് അതാണ് അടുക്കളന്ന്, അതല്ല ഇതാണ് അടുക്കള. എല്ലാവിധ മത്സ്യസമ്പത്തും ഇവിടെ നല്ല മുളക് പൊടിയൊക്കെ തേച്ച് ഇങ്ങനെ നല്ല വരഞ്ഞ് മുളകിട്ട് വെച്ചിട്ടുണ്ട്. നോക്കിയേ, ഇപ്പൊ ചൂട് ചൂടാ റെഡിയായി വന്ന ആവോലി പാര. ആവോലി പാര എന്നാണ്, ഞാൻ അങ്ങനെ ഒരു മീൻ കേട്ടിട്ടില്ല കേട്ടോ. പാര വെക്കുന്ന ആവോലിയാ തോന്നുന്നു. ആ എന്തായാലും സംഭവം ഇവിടെ നല്ല അടിപൊളിയായിട്ട് മസാലയൊക്കെ തേച്ച് ഫ്രൈ ചെയ്ത് സവാളയൊക്കെ ആയിട്ട് ദേ ഒരു ലെമണൊക്കെ ഉണ്ട് സ്ക്വീസ് ചെയ്ത് ഒഴിച്ച് നല്ല പിച്ച് കഴിക്കാനായിട്ട്. അയ്യോ, ഓർഡർ വന്നതാ, ഞാൻ പോവാണ്.
കുറേ തൊടുകളി തൊടുകറികളുണ്ട് കേട്ടോ. നല്ല ഊണാണ് ഇവിടത്തെ കേട്ടോ. കറിയൊക്കെ നല്ല ചൊവ ചൊവാന്നായിരിക്കണം. നോക്കിയേ നോക്കി, ഇങ്ങനെ ഒരു ഉരുളക്കിഴങ്ങ് കറി ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? മഞ്ഞ നിറത്തിലെ ഉരുളക്കിഴങ്ങ് കറിയാണ് നമ്മൾ കൂടുതൽ കണ്ടിട്ടുള്ളത്. നല്ല ചുവന്നിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കറി. ആ പൊളി. നല്ല എന്തിൻ്റെ കൂടെ പോകും കേട്ടോ. ചോറാവോ അപ്പോ എന്തോ സാധനം ആയിക്കോട്ടെ, അടിപൊളിയായിരിക്കും. അപ്പോ ആണെങ്കിൽ ഒരു മുട്ട പുഴുങ്ങിയും കൂടി മതി സൈഡിൽ. ആ ചേച്ചി, ചേച്ചിയുടെ പേരെന്താ? നീ ഒന്നും പറയല്ലേ, ആരും കേൾക്കൂല. ഇതൊന്ന് വെച്ചോട്ടെ കേട്ടോ ചേച്ചി. ഉം നമ്മുടെ മൈക്കാണ്. ഇതാണ് നമ്മുടെ ഐറ്റം. ഇത് എണ്ണയ്ക്കകത്തിട്ട് പൊരിച്ചോണ്ടിരിക്കുക. ഏതാണ്ട് ഇതിന്റെ കൂടെ ഓരോന്നിനും ഓരോ കൂട്ടായിട്ട് ഓരോ വറ്റൽമുളകും ഞാൻ കാണുന്നുണ്ട് കേട്ടോ. അത്രയും കളിക്കൂട്ടുകാരാണോ എൻ്റെ കൂടെ? അത്രയും തന്നെ പച്ചമുളക് അതിനകത്ത് കിടന്ന് ഭയങ്കര താളം തുള്ളലാ എല്ലാരും കൂടി. ഇതെന്തൊക്കെ തേച്ചിട്ടുണ്ട് ചേച്ചി ഇതില്?
നാരങ്ങ നീരുണ്ട്, ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്,
ആ ആ ഇഞ്ചി, വെളുത്തുള്ളി, നാരങ്ങ നീര്, ആ മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി.
മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് ചേർത്തിട്ടില്ല. കുരുമുളക് ഇനി ഇത് മൂത്തതിന് ഇഞ്ചിയാണ്.
കുരുമുളക് ഞാൻ ഓർത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കുരുമുളകായിരിക്കും, പക്ഷെ അല്ല. ഇവിടെ ഞാൻ പ്രധാനപ്പെട്ടതെന്നൊക്കെ കരുതുന്ന എല്ലാവരും വെട്ടിക്കളയോ, അതൊന്നും അല്ല. ഇതൊന്നും
കുരുമുളക് ചേർത്ത് ഇനി ഇത് കോരാൻ.
എന്നാന്നറിയോ, നമ്മൾ നല്ല ഫ്രഷ് സാധനം വെച്ചാണ് കുക്ക് ചെയ്യുന്നതെങ്കിലില്ലേ ഒരുപാട് മസാലയുടെ ആവശ്യമില്ല. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ താറാവാണെങ്കിലും ഫ്രഷ് ആയിട്ടുള്ള മീറ്റാണ് ഇവിടെ താറാവിന്റെ മീറ്റ്. പിന്നെ അതുപോലെ ഫിഷ് ആണെങ്കിലും ഫ്രഷ് മീറ്റാണ് ഇവർ കുക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരുപാട് മസാലയുടെ അതിപ്രസരം ഏഹെ. അയ്യോ, അവിടെ നമ്മുടെ താറാവ് എന്തായോ എന്തോ, നമ്മള് ചട്ടിയുമൊക്കെ പൊക്കി മറ്റേ ചെമ്മീനൊക്കെ കണ്ടു നിന്ന് സമയം പോയത് അറിഞ്ഞില്ല. ചേട്ടാ സമയമായോ?
ആ, ആയി ആയി ആയി.
ആയി, കറക്റ്റ് ടൈമിങ് കേട്ടോ. ആ ഓക്കെ, അപ്പൊ താറാവ് വെന്തു അല്ലേ ഇനി?
വെന്ത് വെന്ത്
ഓക്കെ, ഇനി തുറന്നു വെച്ച് തിളപ്പിക്കുവോ?
പറ്റിക്കും.
തുറന്ന് വെച്ചിട്ട് ഇനി കുറച്ചു നേരം ഇന്ന് പറ്റി നന്നായിട്ട് അടപ്പ് കിടന്ന് ഇങ്ങനെ പറ്റി പറ്റി വരുന്നതാണ് ഇനി ബാക്കി കറി നല്ല കുറുകി റെഡിയാവുന്നത്. ഇതിപ്പം നമ്മൾ നേരെ ഇപ്പൊ കറി കഴിഞ്ഞോ, തീർന്നോ?
ഇപ്പം കറി കഴിഞ്ഞിരിക്കുക.
കറി കഴിഞ്ഞു. അപ്പൊ ഇനി നേരെ ഇത് നേരെ സെർവ് ചെയ്താൽ മതി.
സെർവ് ചെയ്താൽ മതി. അത് ഈ തക്കാളി ക്യാരറ്റും ഉള്ളിയും കൂടെ ചേർത്ത് വാട്ടി അതിൻ്റെ അകത്തോട്ട് ചെയ്ത് കൊടുക്കുക.
ആ ഓക്കെ, അതായത് കറി ഇനി വേറൊരു ഒരു സെക്ഷനും കൂടെ ചെറിയൊരു പ്രിപ്പറേഷൻ ഉണ്ട്. അതായത് റോസ്റ്റ് ചെയ്യുന്നത് നമ്മൾ വേറൊരു ചട്ടിയിലിട്ട് കൊടുക്കുന്ന അനുസരിച്ചിട്ടാണ് റോസ്റ്റ് ചെയ്യുന്നത്. എല്ലാം കൂടെ ഒരുമിച്ചിട്ട് റോസ്റ്റ് ചെയ്യില്ല അല്ലേ?
ഇല്ല ഇല്ല,
ഇല്ല. ഓക്കെ, ഇപ്പൊ വീട്ടിലൊക്കെ ചെറിയ രീതിയിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒരുമിച്ചിട്ട് റോസ്റ്റ് ചെയ്യാലോ.
എങ്കിൽ അത് ചെയ്യാം, അത് ചെയ്യാം.
ശരി, റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
ഇല്ല. ഓക്കെ ശരി, അപ്പൊ അതൊന്ന് ഒന്ന് നമുക്ക് കാണിച്ചു തരും ചേട്ടനിപ്പോഴേ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അടുപ്പ് കത്തിച്ച് നമ്മുടെ നല്ലൊരു അടിക്കട്ടിയുള്ള ഒരു വോക്ക് അതിൻ്റെ അകത്തേക്ക് വെച്ചു. എന്നിട്ട് വെളിച്ചെണ്ണ ഇപ്പോൾ ഒഴിക്കാൻ പോവാണ്. ചേട്ടാ വെളിച്ചെണ്ണ ഒഴിച്ചോ.
ഇനി അല്പം സവാള, കുറച്ച് ക്യാരറ്റ്, ക്യാരറ്റ് വട്ടത്തിൽ അരിഞ്ഞത്, കുറച്ച് തക്കാളി, ഇത്രയും ചേർത്ത് അതിൻ്റെ അകത്ത് എണ്ണയിൽ കിടന്ന് നല്ല വെളിച്ചെണ്ണയിൽ കിടന്ന് അതെല്ലാം നന്നായിട്ട് റോസ്റ്റായി വന്നു കഴിയുമ്പോഴത്തേക്കും അത് താറാവ് ചേർക്കുമോ നമ്മൾ അതിൻ്റെ അകത്തേക്ക്?
ആ, അതിൻ്റെ അകത്തേക്ക് താറാവ് ഉപ്പിടും ഉപ്പിടും ഉപ്പിടും.
ശരി. ഇതിനകത്ത് നമ്മളപ്പോൾ ഉപ്പോ അങ്ങനെ എന്തെങ്കിലും മസാലപ്പൊടികളോ അങ്ങനെ എന്തെങ്കിലും?
മസാലപ്പൊടിയൊന്നും ഇല്ല, ഉപ്പ് മാത്രം.
ഒന്നുമില്ല, ഉപ്പ് മാത്രം. ഓ, ഒരു പ്രത്യേകതരം പ്രിപ്പറേഷൻ ആട്ടോ. ചേട്ടൻ ആരാ ഇത് പഠിപ്പിച്ചു തന്നെ? മുതലാളി പഠിപ്പിച്ചു തന്നെ. നല്ല ചൂടാട്ടോ ഇവിടെ നിൽക്കുമ്പോ. അപ്പുറത്ത് വിറകടുപ്പിൽ കിടന്ന് താറാവ് വെന്തോണ്ടിരിക്കുകയാണ്. വെന്തല്ല, വെന്ത് കഴിഞ്ഞു. അതിങ്ങനെ കുറച്ച് നന്നായിട്ട് പറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അതിനു വേണ്ടിയുള്ള താറാവ് റോസ്റ്റ് ചെയ്യാനുള്ള അവസാന പ്രിപ്പറേഷൻ, ഫൈനൽ പ്രിപ്പറേഷൻ. നമ്മൾ ഇനി ഇതേ അതിൻ്റെ അകത്തേക്ക് നമ്മുടെ വേവിച്ച് വെച്ചേക്കുന്ന താറാവ് ഇറച്ചി ഇതിനകത്തേക്ക് ചേർക്കുവാണ്.
റോസ്റ്റ് ചെയ്യാൻ പോവാം.
ആ ഗ്രേവിയൊക്കെ ആയിട്ടല്ലേ? ആ ആ ഇനി അതെല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് എല്ലാം കൂടെ യോജിപ്പിച്ചെടുത്തു. അപ്പൊ ദേ നമ്മൾ തുടങ്ങിയ താറാവ് കറി തോട്ടിൻകര റെസ്റ്റോറന്റിലെ താറാവ് കറി ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇനി നമുക്ക് ദേ ചേട്ടൻ ദേ പാത്രത്തിൽ കോരി വിളമ്പി ഇട്ട് തരും. ഇത്ര നേരമായിട്ട് നമ്മൾ വായും പൊളിച്ചൊക്കെ നോക്കിയിരിക്കുകയല്ലായിരുന്നോ? ഇനി ഇതൊന്ന് രുചിച്ച് നോക്കണം എങ്ങനെയുണ്ട്. ഈ എന്താ പറയാ ഗരം മസാലയും വേറെ മസാലപ്പൊടിയും ഒന്നും ചേർക്കാതെ നല്ല ഒരു പ്രത്യേക പ്രിപ്പറേഷനിൽ തയ്യാറാക്കിയ റോസ്റ്റ്. ഹാ, അപ്പൊ ഗംഭീരമായൊരു ഒരു സദ്യ തന്നെയാണെന്ന് പറയാം. സദ്യ എന്ന് പറയാൻ പറ്റില്ലല്ലേ ഇതിന്. ചോറും കുറെ കറികളും പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ സ്പെഷ്യൽ വിഭവങ്ങളായിട്ട് ഇത് നമ്മുടെ നായകനാണ്, നമ്മുടെ താറാവ് റോസ്റ്റ്, തോട്ടിൻകര താറാവ് റോസ്റ്റ്. പിന്നെ അതുപോലെ ബീഫുണ്ട്, കണവയുണ്ട്, ക്രാബുണ്ട്. ക്രാബ് നല്ല റോസ്റ്റ് ചെയ്ത് വെച്ചേക്കാണ്, കണ്ടിട്ട് തന്നെ കൊതിയാവുന്ന ഒരു പ്രിപ്പറേഷൻ ആണെന്ന് മനസ്സിലാവും. ഇത് നാടൻ കോഴി, പിന്നെ അതുപോലെ കൊഞ്ച്, നമ്മൾ കണ്ടതാണ് കൊഞ്ച്. ഉഫ്, എന്താന്ന് ഓർക്കണേ. ആ ഇതാണ് നമ്മുടെ കൊഞ്ച്, നല്ലൊരു കൊഞ്ച്. ആ ഇത്തിരി കൂടി നല്ലൊരു വലിയ കൊഞ്ചെടുക്കുക, നല്ല ദശയുള്ളൊരു കൊഞ്ച്. ഓക്കെ, ആ നല്ല തലക്കറി. നമുക്ക് ഇത്തിരി ചോറിൻ്റെ കൂടെ നമ്മൾ ടേസ്റ്റ് ചെയ്യണ്ട. നമ്മുടെ നമ്മൾ വെച്ച താറാവ് കറിയുടെ ടേസ്റ്റ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഒരു സ്പൂൺ കൊണ്ടുവന്നില്ല ചേച്ചി. ഓക്കെ, ഇച്ചിരി താറാവ് റോസ്റ്റ് എടുത്ത് വെച്ചിട്ട് ഇച്ചിരി ഇലയൊക്കെ ഇരിക്കട്ടെ.
നല്ലൊരു പിടി നമുക്ക് പിടിക്കാം. ഇത് ശരിക്കും നല്ല ഗ്രേവിയൊക്കെ ആയിട്ട് വെച്ചിട്ട് പിന്നെ അതിനുശേഷം പിന്നെ നമ്മൾ കണ്ടല്ലോ പച്ചക്കറിയൊക്കെ ഇട്ട് അത് റോസ്റ്റ് ചെയ്തെടുക്കും. ആഹാ എന്തു രുചി, നമ്മുടെ പ്രോഗ്രാം പോലെ തന്നെ. കാര്യം ഇങ്ങനെ ഇതുപോലെ പണ്ടൊക്കെ തോടിന് കുറുകെ കിടക്കുന്ന ഏത് വിറകിൻ്റെ പുറത്തൂടെയും ചവിട്ടി കയറുമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, പ്രായം മാറി, you know ചെറിയൊരു അൺബാലൻസിങ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും കൊള്ളാം. നല്ല ഭക്ഷണം കഴിച്ചു, കുറേ കാഴ്ചകൾ കണ്ടു, താറാവൊക്കെ ആയിട്ട് കുറേ നേരം ഓടി. നല്ലൊരു എപ്പിസോഡായിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത ആഴ്ച ഇതിലും ഗംഭീര എപ്പിസോഡായിട്ട് ഞാൻ വരുവേ. അപ്പം നമുക്ക് എല്ലാവർക്കും കാണാം. ബൈ.